Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ലഹരി സംഘം യുവാവിനെ മർദ്ദിച്ചതായി പരാതി. ലഹരി മാഫിയ സംഘത്തിന്റെ അക്രമത്തിൽ യുവാവിന് മർദ്ദനമേറ്റതായി പരാതി. ഫോർട്ട് കൊച്ചി ഈരവേലി കണ്ടത്തിൽ വീട്ടിൽ ആഷിഖ് എന്ന 34-കാരനാണ് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. മൂന്നുപേർ സംഘം ചേർന്നാണ് ഇയാളെ മർദ്ദിച്ചതെന്നാണ് പരാതി. 2-ാം തീയതി 8:30 മണിയോടെ ലോബോ ജംഗ്ഷന് സമീപം ജിയോ ക്ലിനിക്കിന് മുൻവശം വെച്ച് ലോബോ ജംഗ്ഷനിൽ നിന്നും ഗുജറാത്തി റോഡിലൂടെ പാലസ് റോഡ് ഭാഗത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന ആഷിഖിനെ ഇരട്ടപ്പേര് വിളിച്ച് കളിയാക്കുകയും ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഇയാളെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. മൂന്നംഗ സംഘം യുവാവിനെ വലിച്ചിഴക്കുകയും ദേഹോപദ്രവമേൽപ്പിക്കുകയും തലയ്ക്കും മുഖത്തും ഇടിക്കുകയും ഇടത് കണ്ണിന്റെ കൺപോളക്ക് മുറിവ് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇരുകണ്ണിനും മുഖത്തും നീരുവെച്ച അവസ്ഥയിലാണ്. സംഭവത്തിൽ മട്ടാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Mattancherry.